സുപ്രീം കോടതിക്കെതിരായ പരാമർശത്തിൽ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിനെതിരെ കോടതിയലക്ഷ്യ നടപടിയെടുക്കാൻ അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് മലയാളി അഭിഭാഷകൻ. സുപ്രീം കോടതി അഭിഭാഷകൻ കൂടിയായ സുഭാഷ് തീക്കാടനാണ് അറ്റോർണി ജനറലിന് കത്തയച്ചത്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തിരണ്ട് പ്രകാരം സുപ്രീം കോടതിക്ക് നൽകിയിട്ടുള്ള നിയമസാധുതയെയും അധികാരങ്ങളെയും ചോദ്യം ചെയ്യുന്നതാണ് ഉപരാഷ്ട്രപതിയുടെ പ്രസ്താവനയെന്ന് കത്തിൽ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടുന്നു. ഉപരാഷ്ട്രപതിയെപ്പോലെ ഏറ്റവും ഉയർന്ന പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നും വരുന്ന ഇത്തരം പ്രസ്താവനകൾ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുണ്ടാക്കുകയും ജുഡീഷ്യറിയിലുള്ള പൊതുജനവിശ്വാസത്തെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. സുപ്രീം കോടതിയുടെ അന്തസ്സിനെയും അധികാരത്തെയും വിശ്വാസ്യതയെയും ദുർബലപ്പെടുത്തും. നടപടിയെടുക്കാതിരുന്നാൽ സുപ്രീം കോടതിക്കെതിരെ ഇത്തരം പരാമർശങ്ങൾ ആർക്കും നടത്താമെന്ന സാഹചര്യവുമുണ്ടാകും. അതുവഴി ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന നിയമവാഴ്ചയുടെയും അധികാര വിഭജനത്തിന്റെയും അടിസ്ഥാന തത്വങ്ങളെയും ഗുരുതരമായി ബാധിക്കുമെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. തമിഴ്നാട് നിയമസഭ പാസാക്കിയ ബില്ലുകൾ ഗവർണർ തടഞ്ഞുവെച്ചതിനെതിരായ കേസുകളിൽ സുപ്രീം കോടതി ഇടപെടുകയും സുപ്രധാന വിധി പ്രഖ്യാപിക്കുകയും ചെയ്തതിലായിരുന്നു ഉപരാഷ്ട്രപതിയുടെ വിമർശനം. എന്തടിസ്ഥാനത്തിലാണ് രാഷ്ട്രപതിയോട് നിർദ്ദേശിക്കാൻ സാധിക്കുക? ഭരണഘടന പ്രകാരം നിങ്ങൾക്കുള്ള ഒരേ ഒരു അവകാശം ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തിയഞ്ച് സബ്സെക്ഷൻ മൂന്ന് പ്രകാരം ഭരണഘടനയെ വ്യാഖ്യാനിക്കുക എന്നത് മാത്രമാണ്. അത് അഞ്ചോ അതിലധികമോ അഭിഭാഷകരുമുണ്ടായിരിക്കണം. ഭരണഘടനാ സംവിധാനങ്ങൾക്കെതിരായ ന്യൂക്ലിയർ മിസൈലായി മാറിയിരിക്കുകയാണ് ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തഞ്ച് എന്നായിരുന്നു ധൻഖറിന്റെ വാക്കുകൾ. പ്രസിഡന്റിനോട് നേരിട്ട് നിർദ്ദേശിക്കുന്ന വിധി ഉണ്ടായിരിക്കുകയാണിപ്പോൾ. എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്? എന്താണ് ഈ രാജ്യത്ത് സംഭവിക്കുന്നത്? ജനാധിപത്യത്തിന് വേണ്ടി നമ്മൾ ഒരിക്കലും വിലപേശിയിട്ടില്ല. സമയബന്ധിതമായി തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിയോട് ആവശ്യപ്പെടും. നടപടി ഉണ്ടായില്ലെങ്കിൽ അത് നിയമമായി മാറും. നമുക്കിപ്പോൾ നിയമങ്ങൾ നിർമ്മിക്കാനും നടപ്പിലാക്കാനും സൂപ്പർ പാർലമെന്റായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന അഭിഭാഷകരുണ്ട്. ഇതൊന്നും അവരെ ബാധിക്കില്ല. കാരണം അവർക്ക് ഈ നാട്ടിലെ നിയമം ബാധകമല്ല, ധൻഖർ പറഞ്ഞു. അതേസമയം ധൻഖർ മാത്രമല്ല, B J P M P Nishikant ദുബെയ്ക്കെതിരെയും കോടതിയലക്ഷ്യ നടപടി അനുമതി തേടി എ ജിക്ക് കത്ത് ലഭിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി അഭിഭാഷകൻ അനസ് തൻവീറാണ് കത്തയച്ചത്. ബി ജെ പി എം പിയുടെ പരസ്യ പരാമർശം അങ്ങേയറ്റം അപമാനകരവും അപകടകരവും പ്രകോപനപരവുമാണെന്ന് തൻവീർ കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. രാജ്യത്തെ ഏറ്റവും ഉയർന്ന ജുഡീഷ്യൽ സംവിധാനത്തെ അപകീർത്തിപ്പെടുത്തുന്നതാണ് പരാമർശമെന്നും അതിനാൽ നടപടി സ്വീകരിക്കണമെന്നും കത്തിൽ പറഞ്ഞു. എന്നാൽ വിഷയത്തിൽ സുപ്രീം കോടതി സ്വമേധയാ കേസെടുക്കണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം.